ഉണ്ടാക്കാൻ പോന്നേ റസൽ? ഫുൾസയാ. റസൽ ഫുൾസ ഉണ്ടാക്കാൻ പോക്കാൻ പോലെ.
ഇപ്പൊ ശരിയാവും.
ഇതാ ഒരാളെ പാചകം ഇവിടെ കണ്ടോ. റസല് എന്താ എന്താ റസൽ ഉണ്ടാക്കാൻ പോന്നേ?
മുട്ട പുളിസ.
മുട്ട ഫുൾസയാണ്. മതി, ഉപ്പ് മതി, ഉപ്പ് മതി, മതി മതി. അപ്പോൾ ഒടുവിൽ അവനിക്ക് മുട്ട ഫുൾസൈ മറിച്ചിടാൻ കഴിയുന്നില്ല ഗൈസ്. അപ്പം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
നോ.
പരാജയപ്പെട്ടില്ലേ?
നോ.
നോന്ന് പറഞ്ഞത്. അങ്ങനെ അവൻ പരാജയപ്പെട്ടു ഗൈസ്. ഞാനിതാ ഇവിടെ മുട്ട മറിച്ചിട്ടെടുക്കാൻ പോവാണ്. അവനിക്ക് ബിരിയാണിക്കകത്ത് പീസില്ല, അതാണ് അവന്റെ പ്രശ്നം. അപ്പോൾ ബിരിയാണീന്റെ പീസ് ഇല്ലാത്ത കാരണം അവൻ മുട്ട പുളിസിയാക്കി തിന്നാൻ വേണ്ടി, ചോറ് കഴിക്കാൻ വേണ്ടി അല്ലേ? അതല്ലേ, ചോറ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ ആ ഭക്ഷണം കഴിക്കാൻ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെയായി. പ്ലേറ്റ് എടുത്തിനാ? ഓക്കെ, എടുത്തോ. ചിരട്ടണ്ട, ചിരണ്ട.
അപ്പൊ എന്തുണ്ട്? സൂപ്പറല്ല? കഴിച്ചിട്ട് വരാം.